ആണവ കരാർ സംബന്ധിച്ച് ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് അമേരിക്കയോട് വ്യക്തമായ ഉപാധികൾ മുന്നോട്ട് വെച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇറാൻ. ചർച്ചകൾ അന്തസ്സോടും ആദരവോടും കൂടി നടത്താൻ തയ്യാറാകണമെന്നതാണ് ഇറാന്റെ പ്രധാന ആവശ്യം. america അതിന് തയ്യാറാകുകയാണെങ്കിൽ ആണവ കരാർ സംബന്ധിച്ച ചർച്ചകൾ പുനരാരംഭിക്കാൻ തങ്ങളും തയ്യാറാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി abbas araghchi പ്രഖ്യാപിച്ചു. പാശ്ചാത്യ രാജ്യങ്ങളുമായി നിലനിൽക്കുന്ന സംഘർഷങ്ങൾ പരിഹരിക്കാൻ നയതന്ത്രത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും വ്യക്തമാക്കുന്നതായിരുന്നു അരാക്ചിയുടെ വാക്കുകൾ. ഇതുവരെ തുടർന്ന അടിച്ചേൽപ്പിക്കലുകൾ ഇനി തങ്ങൾക്ക് സമ്മതമല്ല എന്നുള്ള ഇറാന്റെ നിലപാടാണ് ഈ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഉപരോധങ്ങളും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി ഒറ്റപ്പെടുത്തിയപ്പോഴും തലയുയർത്തിപ്പിടിച്ച് അതിനെയെല്ലാം നേരിട്ട രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ നിലപാടുകളുടെ കാര്യത്തിൽ america എന്തെങ്കിലും അയവ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് അമേരിക്കയുടെ മാത്രം പരാജയമായിരിക്കും. ഇസ്രായേൽ തലസ്ഥാനം തന്നെ കത്തിച്ച് പ്രതിരോധം തീർത്ത ഇറാൻ നടപടിയിൽ നിന്ന് തന്നെ തോറ്റു പിന്മാറാൻ ആ രാജ്യം ഒരിക്കലും തയ്യാറാകില്ലെന്ന് Trump ഇനും നെതന്യാഹുവിനും ബോധ്യപ്പെട്ട് കഴിഞ്ഞതാണ്. അധികം ആഡംബരങ്ങളൊന്നുമില്ലാതെ ഇറാന് നേർക്കുള്ള ആക്രമണങ്ങൾ അവർ അവസാനിപ്പിച്ചതും അതുകൊണ്ട് തന്നെയാണ്. Trump ഭരണകൂടവുമായി ചർച്ചകൾ പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇടനിലക്കാർ വഴി പുതിയ ആവശ്യങ്ങൾ വന്നതോടെയാണ് അരാക്ചി ഇറാന്റെ നയം വ്യക്തമാക്കിയിരിക്കുന്നത്. ദി ഗാർഡിയന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അരാക്ചി വിഷയത്തിൽ വിശദീകരണം നൽകി രംഗത്തു വന്നത്. മുൻപ് വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ തങ്ങൾക്ക് പ്രഖ്യാപിച്ചിട്ടില്ലാത്ത രഹസ്യ ആണവ കേന്ദ്രങ്ങളില്ലെന്നും എന്നാൽ നിലവിലെ സുരക്ഷാ കാരണങ്ങളാൽ ബോംബാക്രമണമുണ്ടായ ആണവ കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ UN ആണവ ഇൻസ്പെക്ടറേറ്റിനെ തൽക്കാലം അനുവദിക്കില്ലെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഇസ്രായേൽ അമേരിക്കൻ ആക്രമണങ്ങൾ ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിലാണ് നടന്നത്. തകർച്ച പ്രതീക്ഷിച്ച ഇരു രാജ്യങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് ഇറാൻ ശക്തമായ തിരിച്ചുവരവ് നടത്തി. അയൺഡോമിന് പോലും വെല്ലുവിളി ഉയർത്തിയ ആക്രമണങ്ങളിലൂടെ എതിരാളികളുടെ നെഞ്ചിടിപ്പിന്റെ ആക്കം കൂട്ടി ഇറാൻ. അരാക്ചിയുടെ അഭിപ്രായത്തിൽ ആ ദുരന്തത്തിൽ നിന്ന് രാജ്യം സൈനികമായും മാനസികമായും കൂടുതൽ ശക്തരായി ഉയർന്നു വന്നു കഴിഞ്ഞു. കൂട്ടത്തിൽ ആഭ്യന്തരമായി യുറേനിയം സമ്പുഷ്ടീകരിക്കാനുള്ള അനിഷേധമായ അവകാശം തങ്ങൾക്കുണ്ടെന്നും അതൊരിക്കലും ഉപേക്ഷിക്കില്ലെന്നും അരാക്ചി ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള 5 ഘട്ട ചർച്ചകൾ ജൂൺ 12-ന് ഇസ്രായേൽ അമേരിക്കൻ പിന്തുണയോടെ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ 12 ദിവസത്തെ യുദ്ധത്തെ തുടർന്ന് അപ്രതീക്ഷിതമായി അവസാനിച്ചിരുന്നു. ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിച്ചുവെന്നാണ് Trump അന്ന് അവകാശപ്പെട്ടിരുന്നത്. എന്നത്തെയും പോലെ തന്നെ അത് Trump ഇന്റെ അവകാശവാദങ്ങൾ മാത്രമായിരുന്നു എന്നതായിരുന്നു യാഥാർത്ഥ്യം. ഇതിന് പിന്നാലെ 2015 JCPOA അഥവാ Joint Comprehensive Plan of Action കാലാവധി അവസാനിച്ചതിനു ശേഷം യൂറോപ്യൻ രാജ്യങ്ങളും ഇറാനുമേൽ ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുന്ന നിലയുണ്ടായി. അമേരിക്കയും ഇറാനും തമ്മിലുള്ള മുൻ ചർച്ചകളിൽ യുറേനിയം സമ്പുഷ്ടീകരണ പ്രശ്നത്തിൽ ഒരു മാന്ത്രിക പരിഹാരത്തിൽ എത്തിയതായി ഇറാനിയൻ ഉദ്യോഗസ്ഥർ വിശ്വസിച്ചിരുന്നു. അമേരിക്കൻ പങ്കാളിത്തത്തോടെ ഇറാൻ ആസ്ഥാനമായുള്ള കൺസോർഷ്യത്തിന് യുറേനിയം സമ്പുഷ്ടീകരിക്കാമെന്നതായിരുന്നു ആ ധാരണ.
ഈ കരാർ Trump ഇന്റെ പ്രത്യേക ദൂതനായ സ്റ്റീവ് വിറ്റ്കോഫുമായി 3 തവണ ഉണ്ടാക്കിയെങ്കിലും അമേരിക്കയിലെ തടസ്സവാദികൾ കാരണം അത് പരാജയപ്പെടുകയായിരുന്നു. മുൻ ചർച്ചകൾ പുനരാരംഭിക്കാൻ സന്ദേശങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് Trump പറഞ്ഞതിന് പിന്നാലെയാണ് ഇറാൻ തങ്ങളുടെ ഭാഗം വ്യക്തമാക്കിയിരിക്കുന്നത്. സൈനിക മാർഗങ്ങളിലൂടെ സംഘർഷം അവസാനിപ്പിക്കാനാകില്ലെന്ന് 12 ദിവസത്തെ യുദ്ധം തെളിയിച്ചതായി അരാഗ്ചി ഊന്നിപ്പറഞ്ഞു. യുദ്ധം ആരംഭിച്ചത് ഉപാധികളില്ലാത്ത ഇറാനിയൻ കീഴടങ്ങലിനുള്ള അമേരിക്കൻ ആവശ്യത്തോടെയായിരുന്നു. എന്നാൽ അവസാനിച്ചതാകട്ടെ ഉപാധികളില്ലാത്ത വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടു, അദ്ദേഹം പറഞ്ഞു. നയതന്ത്രത്തിൽ നിന്ന് പിന്മാറിയത് ഇറാനല്ല, മറിച്ച് ചർച്ചകളിൽ തങ്ങളുടെ ഇഷ്ടം അടിച്ചേൽപ്പിക്കാൻ എപ്പോഴും ശ്രമിച്ചത് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളുമായിരുന്നു. നയതന്ത്രം ഇപ്പോഴും സജീവമാണ്. തർക്കങ്ങൾ പരിഹരിക്കാനുള്ള ആത്യന്തിക മാർഗവും അതുതന്നെയാണ്. എന്നാൽ അതിന്റെ മാനദണ്ഡങ്ങളും നിയമങ്ങളും തത്വങ്ങളും പാലിക്കപ്പെടണം. അവർ ഇറാനിയൻ ജനതയോട് അന്തസ്സിന്റെയും ആദരവിന്റെയും ഭാഷയിൽ സംസാരിച്ചാൽ അവർക്ക് അതേ ഭാഷയിലുള്ള പ്രതികരണം ലഭിക്കും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2025 ജൂണിന് മുമ്പുള്ളതിനേക്കാൾ ഇറാന്റെ പ്രതിരോധശേഷി കൂടുതൽ ശക്തമാണ് എന്ന് തനിക്ക് ആത്മവിശ്വാസമുണ്ടെന്നും തകർന്ന ആണവ സാങ്കേതിക വിദ്യയും സൗകര്യങ്ങളും വീണ്ടും നിർമ്മിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ അധിനിവേശത്തെ നേരിടാൻ ഇറാനിയൻ ജനത കൂടുതൽ ശക്തരും ഐക്യമുള്ളവരും സർക്കാരിന് കൂടുതൽ പിന്തുണ നൽകുന്നവരുമായി മാറിയെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ഇറാനിയൻ ജനതയുടെ ഇച്ഛാശക്തിയും ദേശീയ ഐക്യവും തകർക്കാൻ ശത്രുക്കൾക്ക് കഴിയില്ല എന്ന ആത്മവിശ്വാസവും അരാഗ്ചി പ്രകടിപ്പിക്കുകയുണ്ടായി. ഈ പ്രസ്താവനകളിലൂടെ നയതന്ത്രപരമായ ചർച്ചകൾക്ക് വാതിൽ തുറന്നിടുമ്പോഴും ഇറാൻ തങ്ങളുടെ പരമാധികാരവും ദേശീയ താൽപര്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്നതിൽ അഭിമാനകരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. മുൻ സൈനിക ആക്രമണങ്ങളെയും ഉപരോധങ്ങളെയും അതിജീവിച്ചതിലൂടെ ഇറാൻ കൂടുതൽ ശക്തരും ഐക്യമുള്ളവരുമായി മാറിയെന്ന് മന്ത്രി അരാഗ്ചി ഉറച്ചു വിശ്വസിക്കുന്നു. തകർക്കാൻ ലക്ഷ്യമിട്ട ആണവ സാങ്കേതിക വിദ്യ സംരക്ഷിക്കപ്പെട്ടുവെന്നും നശിപ്പിക്കപ്പെട്ട സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാനുള്ള ഇച്ഛാശക്തി ഇറാനിയൻ ജനതക്കുണ്ടെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അതിനാൽ ഇനി വരാനിരിക്കുന്ന ഏതൊരു നയതന്ത്ര നീക്കവും വെല്ലുവിളിയുടെ ഭാഷയിലോ കീഴടങ്ങലിന്റെ നിർബന്ധത്തിലോ ആകരുത്. മറിച്ച് ഇറാനിയൻ ജനതയുടെ അന്തസ്സിന്റെയും അവകാശങ്ങളെയും പൂർണ്ണമായി മാനിച്ചുകൊണ്ടുള്ള പരസ്പര ബഹുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്ന ശക്തമായ സന്ദേശമാണ് ഇറാൻ പാശ്ചാത്യ ശക്തികൾക്ക് നൽകുന്നത്.